أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات سبحا فأثرن به نقعا فوسطن به جمعا. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير.
പ്രിയമുള്ളവരെ, സൂറത്തുൽ ആദിയാത്ത് നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണ്. ഇതിലെ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിലൂടെ പറയുന്നത്. പ്രത്യേകിച്ച് ഹാഇനെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതുമാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽആദിയാതി ളബ്ഹാ ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ.
റാഇന് കസ്റാണ്, തർഖീഖ് ചെയ്യണം.
ഫൽമുഗീറാതി സുബ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ. ഫഅഥർന ബിഹി നഖ്ആ.
ബിഹി അവിടെ ചെറിയൊരു നീട്ടൽ നീട്ടണം. ഹി എന്നതിൻ്റെ തൊട്ട് മുമ്പോ തൊട്ട് ശേഷമുള്ള അക്ഷരമോ, ഇവിടെ തൊട്ട് മുമ്പുള്ള ബാഇന് കസറാണ്, തൊട്ടു ശേഷമുള്ള നൂനിന് ഫത്ഹുമാണ്. സുക്കൂനാണെങ്കിൽ ആ ഹി എന്നത് നീട്ടുകയില്ല. രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂൻ ഉണ്ടെങ്കിൽ ഹി എന്നത് നീട്ടുകയില്ല. ഇവിടെ സുക്കൂനില്ല, അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫഅസർന അത് നീട്ടാനും പാടില്ല. ഫഅസർന എന്നാകാൻ പാടില്ല.
ഫഅസർന ബിഹി നഖ്അ ബിഹി നഖ്അ.
ഫവസത്ന ബിഹി ജംഅ. ബിഹി കാരണം എന്താണ്? ഹി എന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ശേഷം സുക്കൂനില്ല എന്നുള്ളതാണ്.
ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ലിറബ്ബിഹി ലകനൂദ്.
ബി അല്ലേ, ബിക്ക് ബായിന് ശബ്ദമുണ്ട്. ബ് പ്ലസ് ബി എന്നുള്ളതാണ്, ബ് പ്ലസ് ബി എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ സുക്കൂനാണ്, രണ്ടാമത്തത് കസറാണ് വരുന്നത്. അപ്പോൾ കസറിന് ശേഷമാണ് ഹി വരുന്നത്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക,
ലിറബ്ബിഹി ലകനൂദ്. വഇന്നഹു, വഇന്നഹു
ഇവിടെ എന്തുണ്ട്? ചിഹ്നമുണ്ട്, യാ ൻ്റെ ചിഹ്നമുണ്ട്. ലിറബ്ബിഹി എന്നുള്ളിടത്ത് യാ ൻ്റെ ചിഹ്നമുണ്ട്.
വഇന്നഹു
അവിടെ എന്തുണ്ട്? ഹു എന്നതിന് ശേഷം ചിഹ്നമുണ്ട്. ചിഹ്നം വരാനുള്ള കാരണം എന്താണ്? തൊട്ട് മുമ്പത്തെ അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരമോ സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്.
വഇന്നഹു അലാ ദാലിക ലശഹീദ്.
ഇവിടൊക്കെ വഖഫ് ചെയ്യുമ്പോൾ
സുബ്ഹ നഖഅ ജംഅ ലകനൂദ്.
അവിടെ വഖഫ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മദ് ആരിദ്, ആരിദ് വരും.
ലശഹീദ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്.
വഇന്നഹു, ഹു എന്നതിൻ്റെ മുമ്പ് ഫത്ഹാണ്, അതിന് ശേഷമുള്ള കസറാണ്. അപ്പോൾ ഹു എന്നത് നീട്ടണം.
അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ. മാ ഫിൽ ഖുബൂർ. വഹുസ്സില മാ ഫിസ്സുദൂർ. വഹുസ്സില മാ ഫിസ്സുദൂർ. ഖുബൂർ. ലശദീദ് ലശഹീദ് ലകനൂദ്.
ഇവിടൊക്കെ എന്ത് ചെയ്യണം? മദ് ആരിൽ വരുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. ഇന്ന റബ്ബഹും
വഖഫ് ചെയ്തു. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ
ഇന്ന റബ്ബഹും
സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബ ആണ്, ഇഖ്ഫ ചെയ്യണം. മീമിൻ്റെ ശേഷം മൂന്ന് നിയമങ്ങളാണ്. മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാം ചെയ്യണം, മീമിൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫ ചെയ്യണം, ബാക്കി ഏത് അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം. ഇവിടെ ഇഖ്ഫ അവിടെ ചെയ്യണം, മറിച്ച് മണിക്കണം.
റബ്ബഹും റബ്ബഹും ബിഹിം
ബിഹിം അവിടെ വെളിവാക്കണം, ബിഹിം. കാരണം അതിനുശേഷമുള്ള യാ ആണ്. മീമും ബാവുമല്ലാത്ത ഏത് അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്യണം.
ഇന്ന റബ്ബഹും ബിഹിം യൗം ബിഹിം യൗമഇദിൻ ലഖബീർ. യൗമഇദിൻ ല യൗമഇദിൻ ല.
ഇന്ന അവിടെ ശബ്ദമുള്ള നൂന്, ശബ്ദമുള്ള മീമ്, അതൊക്കെ മണിക്ക. ഇന്ന റബ്ബഹും ബിഹിം, റബ്ബഹും ബിഹിം, റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. അവിടെ തർഖീഖ് ചെയ്യണം. റാഇന് കസർ, മുമ്പ് യാ, അതിൻ്റെ മുമ്പ് കസർ, ഇങ്ങനെയുള്ള ഖബീർ, ബസീർ, നക്കീർ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കാം. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ, തർഖീഖ് ചെയ്യണം. അതുപോലെ തന്നെ വൽ ആദിയാതി ലബ്ഹ ഫൽമൂരിയാത്ത് ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅഥർന ബിഹി ഫഅഥർന ബിഹി. അവിടെ വഖഫ് ചെയ്യുമ്പോൾ ബിഹ്, ഫഅഥർന ബിഹി ഫഅഥർന ബിഹി നഖ്അ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അപ്പോൾ ഹിഫ്ളാക്കുന്ന കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ മൂന്നിലും നാലിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹിഫ്ളാക്കുമ്പോൾ അത് ഓത്ത് കേട്ട് ശരിക്കും നല്ലോണം പഠിക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഓതി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ കാണാൻ പഠിക്കണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഓരോ ദിവസം 3 പ്രാവശ്യം ഒന്ന് പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഓതിയാൽ മതി. അങ്ങനെ ഒരു 3-4 ദിവസം ഓതിയാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാണാതെ പഠിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, ചെറിയ കുട്ടികൾക്കൊക്കെ ഹിഫ്ളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ മെല്ലെ ഇങ്ങനെ കുട്ടികളെ കൂടെ ഹിഫ്ള് ആയ സൂറത്തുൽ ഫാത്തിഹ അതുപോലെ തന്നെ നല്ല ഉഷാറായിട്ട് പഠിച്ചിട്ട് വേണം ഓതി കൊടുക്കാൻ. അപ്പോൾ നല്ലോണം പഠിക്കുക രക്ഷിതാക്കൾ. അതിന് ശേഷം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കുട്ടികളെ എന്ത് ചെയ്യുക, കൂടെ ഓതിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കാണാ പഠിക്കടാ കാണാ പഠിക്കടാ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഒരാഴ്ച കൊണ്ട് ഏത് സൂറത്തും പഠിക്കാൻ കഴിയും. ഏത് സൂറത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലെങ്ത് അനുസരിച്ച് ചെറിയ ചെറിയ സൂറത്തുകളാണല്ലോ, ചെറിയ കുട്ടികളാണല്ലോ ഇപ്പോൾ നമ്മൾ സാധാരണ പഠിപ്പിക്കാറുള്ളത്. അപ്പോൾ അവരെ എന്ത് ചെയ്യുക, വളരെ വളരെ ഒരാഴ്ച കൊണ്ട് ഓരോ ദിവസം 3 പ്രാവശ്യം നല്ല ഉഷാറായിട്ട് ഓതി എന്ത് ചെയ്യുക, ഓതി കൊടുക്കുകയും അവരെ കൊണ്ട് ഓതാൻ പറയുകയും ചെയ്യുക. കാണാതെ പഠിക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് പഠിക്കും. ക്ലിയറാക്കണം ഓതുമ്പോൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅഥർന ബിഹി നഖ്അ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ
ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ.